അച്ചായൻ ജ്വല്ലറിയുടെ പാലാ ശാഖയ്ക്ക് മുമ്പിൽ വന്ന് പാലാ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഷാജു തുരുത്തൻ അക്രമം കാണിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുമ്പ്.
ഉണ്ടായി.
അന്ന് താങ്കളോട് ഞാൻ ചോദിച്ചപ്പോൾ താങ്കൾ എന്നോട് ആരും ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്, ഞാൻ കാരുണ്യ പ്രവർത്തികൾ നടത്തുന്ന ഒരാളാണ്, ദൈവം ഇതെല്ലാം കാണും, ദൈവം അതിന് മറുപടി കൊടുത്തോളും എന്നാണ് Kottayam Media യോട് അന്ന് താങ്കൾ പ്രതികരിച്ചിരുന്നത്. ഇന്ന് താങ്കൾ പറഞ്ഞത് പാലായിൽ അർത്ഥവത്തായിരിക്കുന്നു. മുനിസിപ്പൽ ചെയർമാനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ അവിശ്വാസം രേഖപ്പെടുത്തി പുറത്താക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് താങ്കൾ എന്ത് പ്രതികരിക്കുന്നു?
ശരിയാ, സാർ പറഞ്ഞ പോലെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു കാലം തെളിയിക്കുമെന്ന്. ശരിക്കും സത്യം പറഞ്ഞാൽ ദൈവമുണ്ട് അല്ലെങ്കിൽ കാലം തെളിയിക്കും എന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. കാരണം ഇത്രയും ഗുണ്ടായിസവും മനുഷ്യരെ ശരിക്കും ഈ ചെയർമാനായിരുന്ന സമയത്ത് വരെ മനുഷ്യരെ ശരിക്കും ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഷാജു തുരുത്തന് ദൈവമായിട്ട് തന്നെ കാലം പക പോക്കും എന്ന് പറയുന്ന സത്യം തന്നെയാണ്. കാരണം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു ആ സമയത്ത്. ഒരു ഫോട്ടോ, നമ്മുടെ ഒരു പരസ്യ ബോർഡ് അവിടെ വെച്ചത്, അതും കോടതി വിധി അനുസരിച്ച് വെച്ച ബോർഡ് വലിച്ചു കീറി അതിൽ നിന്ന് മൊത്തം, അതായത് ഒരു ഭയങ്കരമായ സംഘർഷാവസ്ഥ, എൻ്റെ സ്റ്റാഫിനെ മോശമായിട്ട് അസഭ്യം പറയുകയും ചെയ്ത ഷാജു തുരുത്തനെ അന്ന് തൊട്ടേ ഞാൻ പറയായിരുന്നു, തുരുത്തൻ്റെ സമയം എന്നായാലും ദൈവം തന്നെ ചോദിച്ചോളൂ. കാരണം ഇത്രയും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന, ഇനി എൻ്റെ ഒരു ഫോട്ടോ കീറാനോ അല്ലെങ്കിൽ എൻ്റെ എന്നല്ല ആരുടെയും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. ഏതായാലും ദൈവം അതുപോലെ തന്നെ എനിക്ക് ശത്രുക്കൾ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെ ദൈവം വീണ്ടും തെളിയിച്ചിരിക്കുന്നു. കാരണം ശത്രുക്കൾ ഉണ്ടായാലും ഒരിക്കലും അവർ ശത്രുവായിട്ട് ദൈവം നിർത്തില്ല എൻ്റെ മുമ്പിൽ.
മഹാരഥന്മാരിരുന്ന കസേരയാണ് പാലാ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം.
അതെ, ഉറപ്പായിട്ടും.
വളരെ നല്ല കാര്യങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് അവരെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് കടാരയെടുത്ത് കുത്തിക്കീറുകയും അതേസമയം ഇപ്പം അദ്ദേഹം ദേഹാസ്വാസ്ഥ്യമാണെന്ന് പറഞ്ഞ് ICUയിൽ പ്രവേശിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് പാലായിൽ ഉണ്ടായിരിക്കുന്നത്. ICUയിൽ പ്രവേശിക്കുക, ICUയിൽ പ്രവേശിച്ച ഈ ആൾ തന്നെ ഏതാനും നാൾ മുമ്പ് കത്തിയെടുത്ത് വെല്ലുവിളിക്കുക.
ആ ആ
അപ്പോൾ ഇതൊക്കെ തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടെന്നാണ് ഇന്ന് പാലായിലുള്ള ജനങ്ങൾ പറയുന്നത്. അതിനകത്ത് വൈരുദ്ധ്യം കാണാൻ സാധിക്കുമല്ലോ നമുക്ക്.
ഉറപ്പായിട്ടും. കാരണം എന്താ വെച്ചാൽ ICUവിലാവുക എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു തന്ത്രമാണ്, ഷാജു തുരുത്തൻ്റെ തന്ത്രമാണ്. കാരണം പല സമയത്തും ഇതേ സമയങ്ങളിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് നമുക്കറിയാവുന്ന കേസാണ്. കാരണം അഭിനയം എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് പറയുന്ന പോലെ ഷാജു തുരുത്തൻ നല്ല അഭിനയം ചെയ്യുന്നുണ്ടെന്നും ഞാൻ അറിയുന്നുണ്ട് പല രീതിയിലും.
ഓ, ആ
പക്ഷേ എത്ര ഉള്ളൂ ചിന്തിക്കുക ആരും. കാരണം സാറ് പറഞ്ഞ പോലെ തന്നെ മഹാരഥന്മാർ തന്നെ ഇരുന്ന കസേരയാണ്. ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു നഗരസഭയാണ് പാലാ നഗരസഭ. എനിക്ക് കാരണം വളരെ സന്തോഷമുണ്ട്. കാരണം നഗരസഭയിൽ ഇരുന്ന പല വ്യക്തികളും നല്ല ഗാംഭീര്യം, അതായത് നല്ല മിടുക്കന്മാരായിരുന്നു ഇരുന്നത്. കാരണം ഞാൻ
ഇതിനു മുമ്പിരുന്ന ആന്റോ ജോസ് പടിഞ്ഞാറക്കരയും വളരെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. പലരെക്കുറിച്ച് എൻ്റെ അപ്പന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇവരെക്കുറിച്ചെല്ലാം നമുക്കറിയാവുന്ന ആൾക്കാരെ, അതായത് മിടുക്കരായ ആൾക്കാരും മഹാരഥന്മാരായ ആൾക്കാരും ഇരുന്ന കസേര ഇതുപോലെ ഗുണ്ടയും കത്തിയെടുത്ത് കാണിക്കുന്ന ഒരാളെ കൊണ്ട് ഇരുത്തിയത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. സമൂഹത്തിൽ ജനങ്ങളുടെ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്, ജനങ്ങൾക്കെതിരല്ല നിൽക്കേണ്ടത്. ഞാൻ ഒരിക്കലും ജനങ്ങൾക്കെതിരല്ല നിന്ന്, ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്നതുകൊണ്ടാണ് ജനങ്ങൾ എനിക്ക് ഇത്ര കോടിക്കണക്കിന് ജനങ്ങൾ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ഒരിക്കലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഏതായാലും ദൈവമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും കാരണം തോക്കാൻ മനസ്സ് കാണിക്കാൻ തോക്കാനായിട്ട് ഷാജു തുരുത്തൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ ദൈവം തന്നെ തോപ്പിച്ചു.
അതായത് നമ്മൾ ഈ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഒരാൾ ദിവസം 100-400ഓളം പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന അന്നം കൊടുത്തിരുന്ന അന്നമാണ് ദൈവം അന്നത്തിൻ്റെ രൂപത്തിലാണല്ലോ മനുഷ്യൻ്റെ മുന്നിൽ വരുന്നത്.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അത്രയും ചെയ്യുന്ന ഒരാളെ ഇതുപോലെ രീതിയിൽ ആക്രമിച്ചിട്ട് പാലായിലെ വ്യാപാരി സമൂഹം പോലും അച്ചായൻ ജുവലറിയോട് കാണിച്ചത് മോശമാണെന്ന് പറയുകയുണ്ടായി. പക്ഷേ അപ്പോൾ അച്ചായൻ ജുവലറിക്ക് വേണ്ടി അന്ന് വ്യാപാരി സമൂഹം ശക്തമായിട്ട് വാദിച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു,
പാലായിലെ വ്യാപാരി സമൂഹം മൊത്തം അത്
വാദിച്ചായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും എന്നും ഒറ്റയ്ക്കാണ് നിൽക്കാറുള്ളത്.
ആ
കാരണം ഒറ്റയ്ക്കാണ് സമൂഹത്തിൽ നിൽക്കുക. കാരണം ഒറ്റയ്ക്ക് നിന്നാണ് ജനങ്ങൾക്ക് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ അങ്ങനെ ആർക്കും ഞാൻ ഒരു മുൻഗണന കൊടുക്കാറില്ല. ഒറ്റയ്ക്ക് തന്നെയാണ് നിന്ന് ചെയ്യുന്നത്, അന്നും ഇന്നും എന്നും. ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നോ അവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. കാരണം അവർ എൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്.
അതുപോലെ പാലായിലെ ജൂബിലി ഇത്രയും വളരെ വിപുലമായിട്ട് നടത്തിയപ്പോൾ അതിനും നമ്മുടേതായ പങ്കുകൾ അവിടെ വഹിച്ചിട്ടുണ്ടായിരുന്നു.
ഓഹോ ഹോ.
അതാണ് നമ്മുടെ ജോസ് കാക്കൽ അച്ഛൻ അന്ന് പന്തൽ ജൂബിലി പന്തൽ വിളിച്ച് ആദരിക്കുകയും അച്ചായൻ ജുവലറി ആദരിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അങ്ങനെയുള്ള ഒരു പൊതു സമൂഹത്തിൽ നിന്ന് ഒരു ശ്രദ്ധേയമായ പുരോഗതി നേടിയൊരു സമൂഹത്തിൽ നിന്നാണ് ഇതുപോലെയുള്ള ഒരു ആളുണ്ടായിട്ട് ജൂബിലിക്കെതിരെ കത്തി ഉയർത്തുന്ന ഒരു സമീപനം ഉണ്ടായിരിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ജൂബിലി പെരുന്നാൾ നടത്തുമ്പോഴും ഞാനൊരു നാടക മത്സരം സാറിനറിയാമായിരിക്കും, നാടകം നല്ലൊരു ഷെയർ ഇട്ടായിരുന്നു എന്ന് പറയുന്ന അടുത്ത വർഷം നമ്മുടെ പാലാ ജനങ്ങൾക്ക് വേണ്ടി, ചങ്ക് പോലെ നിൽക്കുന്ന പാലാ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ ഒപ്പം നിന്ന് ജൂബിലി പെരുന്നാൾ മൊത്തം നടത്താൻ അച്ചായൻ റെഡിയാണ്.
അറിയാം അറിയാം. തന്നെ.
ഉറപ്പായിട്ടും ജൂബിലി പെരുന്നാൾ ഫുൾ മൊത്തമായിട്ട് നടത്താൻ പാലായുടെ ആവേശവും എന്നാ പറയാം, പാലായുടെ അതിനൊന്നും പറയാൻ വാക്കുകളില്ല.
ഓ അതെ
പാലായുടെ ജൂബിലി പെരുന്നാൾ മൊത്തമായിട്ട് നടത്താൻ ഞാൻ തയ്യാറാണ്, ഇപ്പോഴും തയ്യാറാണ്. കാരണം പാലാക്കാരെന്നും എൻ്റെ ഒരു ശക്തിയാണ്, എൻ്റെ സപ്പോർട്ടാണ്.
അതെ, എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പാലക്കാരും കോട്ടയംകാരും എൻ്റെ എന്നും സപ്പോർട്ടാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. നിങ്ങളൊപ്പം ഉണ്ടെങ്കിൽ അച്ചായന് മുന്നോട്ട് പോകാൻ പറ്റും, പല കാര്യങ്ങളും അച്ചായന് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത്രയും സഹകരിച്ചതിന് വളരെ നന്ദി. Kottayam Media സഹകരിച്ചതിന് നന്ദി.
നന്ദി. ഓക്കെ.